പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ രക്ഷാധികാരിയും പ്രത്യേക ക്ഷണിതാവുമായിരുന്ന ആദരണീയനായ ഫാദർ ചെറിയാൻ ചക്കാലക്കൽ കോറെപ്പിസ്കോപ്പയുടെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥ സേവനങ്ങളുടെ അനശ്വരമായ ഓർമ്മകൾ പങ്കുവെക്കുന്നതിനുമായി പെമ്മിന്റെ രക്ഷാധികാരി, പാലക്കാട് രൂപതയുടെ മുൻ വികാരി ജനറലുമായിരുന്ന പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് ചിറ്റിലപ്പള്ളി അച്ഛനെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
അഭിവന്ദ്യ പിതാവേ, പെമ്മിന്റെ പ്രസിഡന്റ് അല്ലച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, സെക്രട്ടറി, പ്രസിഡന്റ്, സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ജനങ്ങളെ, സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ ഒറ്റ വാക്കിലെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. എന്നെ അഥവാ എനിക്ക് നിർവഹിക്കാനുള്ള കർത്തവ്യം നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ ബഹുമാനപ്പെട്ട ചെറിയാൻ ചക്കാലക്കൽ കോറെപ്പിസ്കോപ്പയെ അനുസ്മരിക്കുക എന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ ഈ പരിപാടികളുടെ ഈ സദസ്സ് ഇപ്രകാരമല്ല, ഇങ്ങനെ ഇളകി മറിയുന്ന ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മൂലം ഉണ്ടാകുമായിരുന്നു.
സിസ്റ്റർ, ഇത് ഒന്ന് വയ്ക്കാവോ? അനൗൺസ്മെന്റ് ചെയ്യുന്നതിന്റെ സൗണ്ട് അതിൽ കിട്ടില്ല, മറ്റേ ദൂരമായതുകൊണ്ടേ.
ഞാൻ ഇത് അനുസ്മരിക്കുന്ന അവസരത്തിൽ എനിക്കെൻ്റെ വാക്കുകൾ ചിലപ്പോൾ പതറിപ്പോകും.
ആ കോളറിൽ വെച്ചാൽ
കാരണം അത്ര വലിയൊരു ആത്മബന്ധം 2000 മുതൽ അച്ഛനുമായിട്ട് ഈ 2023 നവംബർ 14-ാം തീയതിയാണ് അദ്ദേഹം നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയത്.
ലൈറ്റ് കത്തുന്നല്ലേ? ആ, കത്തുന്നുണ്ട്. തിരിച്ചിട്ട് തിരിച്ച്.
അതിനു മുമ്പ് കുറച്ച് ദിവസം മുമ്പ് വരെയും ഞങ്ങൾ പാലിച്ചിരുന്നതാണ്. എൻ്റെ ഓർമ്മകൾ പലതും ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ തികട്ടി വരുമ്പോൾ അത് നിയന്ത്രിക്കാനായിട്ട് എനിക്ക് വലിയ പ്രയാസം. ഈ ഒരു സംവിധാനം, ഇത് ഇവിടെ എങ്ങനെ സംവിധാനം എന്നത്, ഇപ്പം എന്നുള്ള സംവിധാനം ഉണ്ടാകാൻ നിദാനമായ ഒരു അവസ്ഥ കൂടി വിവരിച്ചുകൊണ്ട് അദ്ദേഹം വിവരിച്ചാലേ അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ആ കർത്തവ്യം പൂർണ്ണമാകും.
അങ്കിളാണോ വായിക്കുന്നത്?
ഇവിടെ വർഷത്തിലൊരിക്കൽ ഇതുപോലെ വിവിധ സഭകൾ കൂടി ഒരു ക്രിസ്മസ് ആഘോഷം പതിവുണ്ടായിരുന്നു.
ബൈബിൾ അങ്കിളാണോ വായിക്കുന്നത്? അടുത്ത അങ്കിൾ.
അത് 1997, 98-കളിലും 99-കളിലും നടന്നപ്പോൾ അതിൻ്റെ അവസാനത്തിലൊരു കണക്ക് വായിക്കുന്ന പരിപാടിയുണ്ട്. വരവ് ചെലവ്, പിന്നെ അത് കഴിഞ്ഞു ഇനി അടുത്ത കൊല്ലമാണ് കാണുക. അങ്ങനെ ഒരു 2000-ല് ഈ പരിപാടി നടത്തിയപ്പോൾ അതിൻ്റെ അവസാനത്തിൽ കണക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു വിഷയം അവതരിപ്പിച്ചു. അത് അവതരിപ്പിക്കാൻ കാരണം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വിഷയമായിരുന്നു എക്യുമെനിസം എന്നുള്ളത്. കാരണം എൻ്റെ സെമിനാരി പഠനകാലത്ത് എൻ്റെ ഒരു തീസിസ് ഇതായിരുന്നു എന്നുള്ളതുകൊണ്ട്.
എന്താ പറയണത്?
അപ്പം ഞാനിവിടെ സൂചിപ്പിച്ചു, നമുക്ക് ഈ ഒരു പരിപാടി ഒരു നിരന്തരം നമ്മൾ തമ്മിൽ ഈ കൂട്ടായ്മ നിലനിർത്തുന്ന സംവിധാനം ഉണ്ടാക്കിയാൽ എന്താണെന്ന് അതിന് പലരും ഇരിക്കുന്ന എല്ലാവരും ഇങ്ങനെ സംശയിച്ച് നിന്നപ്പോൾ ഒറ്റ വാക്കിൽ അന്ന് നല്ല കാര്യമാണെന്ന് എടുത്തു പറഞ്ഞത് ബഹുമാനപ്പെട്ട ചക്കാലക്കലച്ചനാണ്. അങ്ങനെ ഞാൻ ചുരുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും എപ്പോഴും ഒരു പിന്താങ്, ഒരു കൈത്താങ് എന്ന വിധത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. തുടർന്ന് അങ്ങോട്ട് ഈ പറഞ്ഞ കൊല്ലങ്ങളത്രയും ഞങ്ങൾ പരസ്പരം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുമായിരുന്നു. ഇത് ഈ പാലക്കാട് നഗരത്തിലുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. ഇതെങ്ങനെ നീങ്ങും, എങ്ങനെ പോകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സംശയങ്ങളുണ്ട്. അതിന് മണിക്കൂറോളം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുകയും അതിനുള്ള പരിപാടികൾ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഓരോ പള്ളിയിലെ അച്ഛന്മാരെ പേഴ്സണൽ, വ്യക്തിപരമായിട്ട് ചെന്ന് കാണുകയും അവരോട് ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കുകയും ചെയ്തത്. അതിൻ്റെ ഒരു ഗുണം ഇന്ന് അനുഭവിക്കുകയാണ്. അതായത് ഒരു വിധത്തിലും ഓരോ അഭിപ്രായ വ്യത്യാസം കൂടാതെ ഓരോ യോഗത്തിലും വളരെ സൗമ്യനസത്തോടുകൂടി ധാരണയോടുകൂടി സഭകൾ മുന്നോട്ട് പോകുന്ന ഒരു വലിയ കൂട്ടായ്മ ഇത് ഇവിടെ പ്രകടമാണ്. പാലക്കാട് ഇതിൻ്റെ സഭാ മേലധികാരികൾ ഇതിനു മുമ്പുള്ള വന്നിട്ടുള്ള പല അവസരങ്ങളിൽ ഞാൻ ഈ 10-20 കൊല്ലത്തെ കാര്യം ഓർക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒരു ബിഷപ്പ് ആയിരിക്കും നമ്മുടെ പ്രധാന സന്ദേശം നൽകാൻ ഇവിടെ എത്തുന്നത്. അങ്ങനെ ഇവിടുത്തെ ഈ പരിപാടി കണ്ടുകൊണ്ട് ഓരോ പ്രധാന അതിഥികളും ബിഷപ്പ്മാരൊക്കെ ഇതുപോലൊരു സംഗതി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ എന്ന് വിസ്മയത്തോടുകൂടി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വേദി വിട്ടിറങ്ങിയിട്ടുള്ളത്. വെറുമൊരു ഭംഗിവാക്ക് പറഞ്ഞു പോയിട്ടുള്ളതല്ല. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തന്നെ ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, അത് നമ്മുടെ ആരുടെയും കഴിവുകൊണ്ടല്ല, പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നതുകൊണ്ടാണ്. ഞാൻ അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട ചക്കാലക്കലച്ചൻ അദ്ദേഹം 1952 മെയ് 4-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ വിവാഹം 1980 ഫെബ്രുവരി 10-ാം തീയതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിരുപ്പട്ടം 1982 ഫെബ്രുവരി 2-ാം തീയതിയായിരുന്നു. അദ്ദേഹം നമ്മിൽ നിന്ന് വേർപിരിഞ്ഞത് 2023 നവംബർ 16-ാം തീയതി ചിൽഡ്രൻസ് ഡേ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ദിവസമാണ്. ആ വേർപാടിന് മുമ്പ് രണ്ടാഴ്ച മുമ്പ്, 2-3 ആഴ്ച മുമ്പ് അദ്ദേഹം മെത്രാപ്പൊലീത്തയിൽ നിന്ന് അവസാന രോഗീലേപനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ കൂദാശ സ്വീകരിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം എന്നെ വിളിച്ചായിരുന്നു. അച്ഛൻ തീർച്ചയായിട്ടും വരണം, എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന്. അതാണ് എനിക്ക് ഞാൻ ഓർക്കുക ദിവസം അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ, എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള വിധത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എത്ര സമയം എടുക്കും വെച്ചാൽ അത് 2-2.5 മണിക്കൂർ, 3 മണിക്കൂർ. അപ്പോൾ കത്തോലിക്കാ സഭയിലാണെങ്കിൽ രോഗീലേപനം എന്ന ശുശ്രൂഷ 10 മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന പരിപാടിയാണ്. ഞാൻ അദ്ദേഹം എന്നോട് ജ്യേഷ്ഠ സഹോദരനെ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ വാക്ക് എന്നെ സ്പർശിച്ചു. ഞാൻ ആദ്യം അതിൽ പങ്കെടുക്കുകയുണ്ടായിരുന്നു. പ്രിയ സഹോദരങ്ങൾ, ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ ഒരു ജനകീയനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ശുശ്രൂഷയിൽ 4 പതിറ്റാണ്ട് കാലം ഈ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്ന വേളയിൽ അദ്ദേഹം ജനങ്ങളുടെ കൂടെയായിരുന്നു. ജനത്തിൽ നിന്ന് ജനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ആ വൈദികൻ, പക്ഷെ ജനത്തിന് വേണ്ടിയാണ്. അപ്പോൾ ജനത്തോടു കൂടിയായിരുന്നു അച്ഛൻ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരുടെയും പ്രശ്നങ്ങൾ അറിയാൻ, വേദനകൾ മനസ്സിലാക്കാൻ, അതിന് തക്കതായ പരിഹാരം കണ്ടെത്താനായിട്ട് ബഹുമാനപ്പെട്ട ചെറിയാനച്ഛന് സാധിച്ചു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാൻ ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ബഹുമാന ആദരവുകൾ നമുക്കറിയാമല്ലോ. ഇതിൻ്റെയൊക്കെ ഈ ചെമ്മിൻ്റെ ആരംഭ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഓരോ പ്രയാസങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അതിനെ പല പരിപക്വമായ വാക്കുകളും കൂടുതൽ ഉന്മേഷവും ഉണർവും പ്രചോദനവും നൽകിയിട്ടുണ്ടെന്ന കാര്യം ഞാൻ സ്നേഹപൂർവ്വം ഇവിടെ അനുസ്മരിക്കുകയാണ്. ഒരുപക്ഷെ വേദിയിലിരിക്കുന്ന അച്ഛന്മാർക്ക് പോലും ഒക്കെ മാറി മാറി വന്നിട്ടുള്ള അച്ഛന്മാരാണ് പല പല ഘട്ടങ്ങളിലായിട്ട്. ഞാൻ ഈ 1997 മുതൽ ഈ പാലക്കാട് പട്ടണത്തിൽ തന്നെ ആയതുകൊണ്ട് ഓരോ നീക്കവും എനിക്കറിയാമോ. ഞങ്ങൾ ചെറിയാനച്ഛനും അതുപോലെ തന്നെ. അതുകൊണ്ട് ഇതിൻ്റെ ഇന്നത്തെ നമ്മുടെ ഈ നല്ല സെറ്റപ്പിൻ്റെ മുഖ്യധാര ഒരാൾ നമ്മുടെ ചെറിയാനച്ഛനാണെന്നുള്ളത് നിസ്സംശയം എനിക്ക് പറയാനാകും. അച്ഛനെ സ്നേഹപൂർവ്വം നമ്മൾ അനുസ്മരിക്കുന്നു. ഒരു മിനിറ്റ് നേരം നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നല്ല ഈശോയോട് പ്രാർത്ഥിക്കുക. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഇപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയതമ മക്കൾ, വീട്ടുകാർ, അവരെയും ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങളുടെ വേദനയിലും സങ്കടത്തിലും ഒക്കെ ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ ആ സഹവാസമൊക്കെ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നല്ല ഈശോ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.